ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിലെ മതേതര അന്തരീക്ഷം തകർത്തതാരാണ്? നമ്മൾ എത്ര സ്നേഹത്തോടെയും ഐക്യത്തോടെയും ജീവിച്ചിരുന്നവരാണ്. ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നൊക്കെ പറയുന്നത് പോലെ, കാണം വിറ്റും ഓണമുണ്ണണമെന്ന് പറയുന്നത് പോലെ, നമ്മളെല്ലാവരും അപരന്റെ ആഘോഷങ്ങളിൽ, അപരന്റെ ഉത്സവങ്ങളിൽ, അപരന്റെ സന്തോഷങ്ങളിൽ പരസ്പരം സഹായിച്ചും സന്തോഷം പങ്കിട്ടും വേദനകൾ പങ്കുവെച്ചും ഒക്കെ ജീവിച്ചവരാണ്. ഒരുപക്ഷേ നമ്മുടെ വീടുകളിൽ എന്തെങ്കിലും തരത്തിലൊരു വിശേഷ ദിവസം ഉണ്ടാകുമ്പോൾ നമ്മുടെ അടുക്കള കയ്യേറുന്നത് മിക്കപ്പോഴും നമ്മുടെ മതത്തിൽപ്പെട്ടവരായിരിക്കില്ല, നമ്മുടെ അയൽക്കാരായ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയായിരിക്കും. ഞങ്ങളുടെ നാടുകളിലൊക്കെ അങ്ങനെയാണ്. ഇപ്പോ കുറച്ച് ഗസ്റ്റ് അടുത്ത വീട്ടിൽ കൂടുതൽ വന്നാൽ ഉടനെ അവരുടെ വീട്ടിലായിരിക്കും കറി ഉണ്ടാക്കുന്നത്, നമ്മൾ ചോറുണ്ടാക്കും. അങ്ങനെയൊക്കെ തന്നെ ചെയ്യുക. എവിടെയെങ്കിലും പോകുമ്പോഴേക്കെ തുണി ഉണങ്ങിയാലൊന്ന് പറക്കിയിട്ടേക്കണേ, മക്കൾ സ്കൂളിൽ വിട്ട് വന്നാലൊന്ന് എന്തെങ്കിലും കൊടുക്കണേ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാ പോവുക. നമ്മളപ്പുറത്ത് ചെന്നിട്ടാണെങ്കിലും എന്തെങ്കിലും കറിയോ ചോറോ ഒക്കെ വാങ്ങിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് അങ്ങനെ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ഇനിയുണ്ടാവുമോ? നമ്മള് തൊടിയിലും തോട്ടിലും റോഡിലും ഒക്കെ കളിച്ചിരുന്നു. എല്ലാവർക്കും ഇന്നത്തെ പോലെ വിശാലമായ മുറ്റമൊന്നും ഉണ്ടാകണമെന്ന് നിർബന്ധമില്ലല്ലോ. റോഡില് തീപ്പെട്ടിപ്പടം കളിച്ചും അതുപോലെ അക്ക് കളിച്ചും, ഓരോ നാട്ടിലെ ഓരോ പേരായിരിക്കും അതിന് പറയുക, സാറ്റ് കളിച്ചും അങ്ങനെ കണ്ണുകെട്ടി നമ്മളെല്ലാവരും ഒരുമിച്ച് കളിച്ച് ചിരിച്ച് കുളിച്ച് അങ്ങനെ ജീവിച്ചു. ആർക്കും ഒരു ഭയവുമില്ല. നമ്മളിപ്പോ കുട്ടികൾ പുറത്തു പോയി കുറച്ച് കഴിഞ്ഞു, കുറച്ച് താമസിച്ചു പോയി വരാൻ ഒരു മാതാപിതാക്കളും ആധിയും വ്യാധിയുമായി ആകുല ചിന്തകളോടുകൂടി റോഡിലിറങ്ങി കാത്തു നിന്നിട്ടില്ല. നമ്മൾ വരുമ്പോഴാണ് വരവിലെഴുതുക, പോകുമ്പോൾ ചെലവിലെഴുതുക. ആ രീതിയായിരുന്നു സ്വീകരിച്ചിരുന്നത്. നമ്മുടെ സുഹൃത്തുക്കളുടെ ഒന്നും മതവും ജാതിയും ഒരാളും നോക്കിയിരുന്നില്ല. അടുത്ത വീട്ടില് ഹിന്ദുക്കളാണെങ്കിൽ അവരുടെ ആഘോഷങ്ങളിൽ ഒരു ഷെയർ നമുക്കും കൊണ്ടുവന്ന് തരും, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകും. അങ്ങനെ തന്നെയാണ് ജീവിച്ചിരുന്നത്. ഇന്നിപ്പോഴങ്ങനെയല്ല. ക്ഷേത്രങ്ങളിലും അതുപോലെ ക്രൈസ്തവ ആരാധനാലയങ്ങളിലുമൊക്കെ ബോംബ് വെച്ച് പൊട്ടിക്കാൻ ഇവിടെ ഇപ്പോൾ ആളുകൾ സജീവമായി രംഗത്തുണ്ട്. നമ്മൾ കണ്ടു, കോയമ്പത്തൂര് ദീപാവലി ദിനത്തിൽ സ്ഫോടക വസ്തുക്കൾ കാറിൽ നിറയ്ക്കുന്ന അഞ്ചംഗ സംഘത്തെ CCTV ദൃശ്യത്തിലൂടെ നമ്മൾ കണ്ടവരാണ്. രാത്രി ഒരു ഉമ്മയുടെ ഫോണിലേക്ക് കോള് വരുന്നു. അവർക്ക് രണ്ടു മക്കളാണ്. ആ മക്കളെ ഒന്ന് പറഞ്ഞു വിടണം, എനിക്കൊരു യാത്ര പോകാനുണ്ട്, കുറച്ച് സാധനങ്ങൾ എടുത്തൊന്ന് പാക്ക് ചെയ്യാൻ സഹായിക്കാൻ. ശരി, ആ ഉമ്മ മക്കളെ പറഞ്ഞയച്ചു, മോനെ അവൻ വിളിക്കുന്നുണ്ട്, പൊയ്ക്കോ. അങ്ങനെ ഈ മക്കൾ രണ്ടുപേരും പോയി. സ്ഫോടക വസ്തുക്കളായിരുന്നു കാറിൽ നിറച്ചിരുന്നത്. അത് സഹായിക്കാനാണ് ഈ സുഹൃത്ത് വിളിച്ചത്. അവസാനമായിട്ടൊന്ന് കണ്ടുപിരിയാനും കൂടിയായിരിക്കും, കാരണം പൊട്ടിത്തെറിച്ച് ഹൂറികളുടെ അടുക്കിലേക്ക് പോകാൻ വേണ്ടിയാണല്ലോ. അങ്ങനെ ഇവര് രണ്ടുപേരും പോയി സ്ഫോടക വസ്തുക്കളൊക്കെ എടുത്ത് നിറച്ചു കൊടുത്തു. ഇവരുടെയൊക്കെ ചിത്രങ്ങൾ, ഇവരുടെയൊക്കെ മുഖങ്ങൾ കൃത്യമായിട്ട് CCTV ദൃശ്യത്തിൽ തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ച് സുഹൃത്തുക്കൾ.
ഒരു പക്ഷേ എടുത്ത് കെട്ടി കാറിലേക്ക് എടുത്ത് വെക്കുമ്പോൾ ഇവർക്ക് 5 പേർക്കും അറിയാമായിരുന്നിരിക്കും ഇവന്റെ അവസാന യാത്രയാണ്. നിങ്ങൾ ഇന്ന് പൊയ്ക്കോ, നാളെ ഞാൻ വരാമടാന്നായിരിക്കും, അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് വരാൻ മൂടില്ലടാ, തൽക്കാലം നീ പൊയ്ക്കോ, കുറച്ച് കഴിഞ്ഞ് ഞാൻ വരാന്നായിരിക്കും. ശരി, ഒടുവിൽ ഈ യുവാവ് കാർ നിറയെ സ്ഫോടക വസ്തുക്കളുമായി കാർ ഓടിച്ചു പോകുന്നു കോയമ്പത്തൂരിലെ ഒരു ക്ഷേത്രം ലക്ഷ്യമാക്കി. ഈ പോകുന്നതിന് കുറച്ചു ദിവസം മുമ്പ് ആ ക്ഷേത്ര പരിസരങ്ങളിലൊക്കെ നടന്ന് പല കടകളിലും പല ആളുകളോടും പല കാര്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന ദിവസം എന്നാണ്? അത് ദീപാവലി ദിനത്തിലാണ്. ശരി, ആ ദീപാവലി ദിനം വരെ ഈ യുവാവ് കാത്തിരിക്കുകയാണ്. പല ജയിലുകളിലും പോയി പൊട്ടിത്തെറിച്ച പല ആളുകളെയും കണ്ടു. പൊട്ടിത്തെറിച്ചവരെ കാണാൻ പറ്റില്ലല്ലോ, പൊട്ടിത്തെറിക്കാത്ത പല ആളുകളെയും കണ്ടു. സ്ഫോടനം വളരെ വിജയകരമായ രൂപത്തിൽ പരീക്ഷിച്ച് വിജയിപ്പിച്ച ജയിലിൽ കഴിയുന്ന ഒരുപാട് രത്നങ്ങളെ ഇയാൾ കണ്ടു, സംസാരിച്ചു. എങ്ങനെയുണ്ടായിരുന്നു? എനിക്ക് പൊട്ടിത്തെറിക്കാൻ പറ്റിയില്ലടാ, തൽക്കാലം നീ പൊട്ടിത്തെറിച്ചോ. ശരി, ഞാൻ അടുത്ത തവണ നോക്കിക്കോളാം, പക്ഷേ ഞാൻ ഇത്ര എണ്ണത്തിനെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ശരി, ഞാനും അങ്ങനെ കൊണ്ടുപോകാൻ തന്നെയാണ് പ്ലാൻ. അങ്ങനെ നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോഴാണെങ്കിലും ബിസിനസിനെ കുറിച്ചിട്ട് അത് ചെയ്ത് വിജയിച്ച ആളുകളോടൊന്ന് ചോദിച്ച് ജസ്റ്റ് നമ്മളൊന്ന് മനസ്സിലാക്കാറുണ്ടല്ലോ. അതുപോലെ നമ്മുടെ ഈ യുവാവും എല്ലാവരോടും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു മനസ്സിലാക്കി. ശരി, പൊട്ടിത്തെറിക്കുന്നതിന്റെ സുഖമറിയാൻ മുട്ടി നിന്നു, ഓടിപ്പോയി. അങ്ങനെ സ്ഫോടക വസ്തുക്കൾ നിറച്ച് കാറിൽ പോകുന്നതിനിടയിൽ ആ ക്ഷേത്രത്തിലേക്ക് കാർ ഓടിച്ച് കയറ്റാൻ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് അള്ളാഹു തിരക്കിലായതുകൊണ്ടായിരിക്കും അള്ളാഹു കക്ഷിയെ സഹായിച്ചില്ല. അങ്ങനെ കക്ഷിയിരുന്ന സ്ഫോടക വസ്തു കക്ഷി ഒരു സ്ഫോടക വസ്തുവിന്റെ പുറത്തങ്ങാണ്ട് കയറി അമുങ്ങിയിരുന്നു. അമർന്നിരുന്നപ്പോൾ അതങ്ങ് പൊട്ടിത്തെറിച്ചു. ലക്ഷ്യത്തിലെത്തിയില്ല. കുറെ ഹിന്ദുക്കളെ ഇല്ലാതാക്കാൻ പറ്റിയില്ല. ഹൈന്ദവ ആരാധനാലയത്തിന്റെ ഒരു തൂണിന് പോലും ഒരു പോറലേൽപ്പിക്കാൻ പറ്റിയില്ല. അങ്ങനെ കക്ഷി മാത്രമായിട്ട് അങ്ങ് പൊട്ടിത്തെറിച്ചു. കയ്യും കാലും തലയും ഒക്കെ വേറെയായി, ഉടലും വേറെയായി. പോലീസ് വന്നു, ആളെ ഐഡന്റിഫൈ ചെയ്തു. നോക്കിയപ്പോൾ ഇന്ന ആളാണ് എന്ന് വ്യക്തമായി. അങ്ങനെയാണ് CC ക്യാമറയിൽ തെളിഞ്ഞ, CC ദൃശ്യത്തിൽ തെളിഞ്ഞ ആ വിഷ്വൽ എടുക്കുന്നു പോലീസുകാർ. അപ്പോൾ ഒരു മാതാവിന്റെ ഫോൺ കോൾ വരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക്. CIയെ വേണമെന്ന് പറയുന്നു. ശരി, CI ഫോണിലുണ്ട്. ആ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കാൻ വേണ്ടി ഇന്ന് പൊട്ടിത്തെറിച്ച പയ്യനോടൊപ്പം പോയതിൽ രണ്ടുപേർ എന്റെ മക്കളായിരുന്നു. അവനെ സഹായിക്കാൻ പോയതിൽ അവരെ ഇനി എനിക്ക് വേണ്ട. എന്താ കാരണം? രാജ്യദ്രോഹം ചെയ്തത് ആരാണെങ്കിലും ശരി, എന്റെ മക്കളാണെങ്കിലും ശരി, മാപ്പില്ല.
അങ്ങനെ മനുഷ്യനെ മനുഷ്യൻ തന്നെ പൊട്ടിത്തെറിപ്പിച്ച് സായുജ്യമടഞ്ഞാൽ കിട്ടുന്ന ഒരു സ്വർഗത്തിലേക്കാണ് എന്റെ മക്കൾ അവനെ പറഞ്ഞയച്ചതെങ്കിൽ ആ മക്കളെ ഇനി എനിക്ക് വേണ്ട. നിയമം അർഹിക്കുന്ന, നിയമം അനുശാസിക്കുന്ന ശിക്ഷ അവർക്ക് നൽകണം. ഒരു ഉമ്മയാണ് വിളിച്ചു പറയുന്നത്. അതെ, കാശ്മീരിൽ നമ്മൾ കണ്ടില്ലേ തീവ്രവാദി ആക്രമണം. എനിക്ക് എന്റെ മക്കളുടെ മുഖം പോലും കാണണ്ട എന്ന് പറഞ്ഞ ഉമ്മമാരുടെ നാടാണിത്. നിങ്ങൾ പോയി പൊട്ടിത്തെറിച്ചിട്ട് വാ, കുറെ ഹൈന്ദവരെയും ക്രൈസ്തവരെയും ഒക്കെ ഉന്മൂലനം ചെയ്തിട്ട് വരൂ എന്ന് പറയുന്ന ഉമ്മമാരുടെ നാടല്ലിത്. അതുകൊണ്ട് രാജ്യദ്രോഹം ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അത് ഇന്ത്യയിലെന്നല്ല, ഒരു രാജ്യത്തും രാജ്യദ്രോഹത്തിന് മാപ്പില്ലാത്ത കുറ്റം തന്നെയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് കണ്ണൂര് ഒരു ക്ഷേത്രത്തിൽ ചാണകം എറിഞ്ഞിരിക്കുന്നു. ചാണകമാണ് എറിഞ്ഞത്, ശരി, ഉറപ്പാണ്, ഏതോ ചാണക സംഖ്യയാണ്. പിന്നാലെ പോയി CC ക്യാമറയാണ് അവിടെയും ചതിച്ചത്. ജൂതന്റെ തല വല്ലാത്ത തലയാ. ഇത് കണ്ടറിഞ്ഞിട്ടായിരിക്കും അള്ളാഹു നേരത്തെ തന്നെ ശപിച്ചത്. പക്ഷെ പടച്ചോന് കാണാൻ പറ്റാത്ത ഫേസ്ബുക്കും വാട്സപ്പും യൂട്യൂബും ഒക്കെ ഉണ്ട് കേട്ടോ, അതവിടെ നിൽക്കട്ടെ. അന്വേഷിച്ചു പോയപ്പോൾ ഒരു മുസ്ലിം യുവാവാണ് ആള്. സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതേ ഒരു തുരുമ്പ് പിടിച്ച തലയിൽ ഉരുത്തിരിയുന്ന ഓരോ ആശയങ്ങൾ നോക്കിയപ്പോൾ കുറെ കാലമായി ഞാൻ പടച്ചവനോട് പ്രാർത്ഥിക്കുന്നു, ഒരു രക്ഷയുമില്ല. അങ്ങനെയാണ് ഞാൻ ചാണകം എറിഞ്ഞത്. പടച്ചോന് ഉത്തരം തന്നില്ല. പടച്ചോനെ എറിഞ്ഞതാ ചാണകം, പള്ളിയിലാ എറിഞ്ഞത്. ശരി, സമാധാനം. CC camera ഇല്ലായിരുന്നെങ്കിലോ? ഇത് പോരെ ഒരു വർഗീയതയുണ്ടാകാൻ, ഒരു പ്രശ്നമുണ്ടാകാൻ, ഒരു പ്രക്ഷോഭമുണ്ടാകാൻ, ഒരു ലഹളയുണ്ടാകാൻ? ഇതിനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ മലപ്പുറത്തെ ഒരു ക്ഷേത്ര സമീപത്ത് കുറെ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയിരിക്കുന്നു. ആരാണിതിന് പിന്നിൽ എന്നറിയില്ല, നോക്കാം.
മലപ്പുറം ചേലേമ്പ്ര തിരുവങ്ങാട്ട് ക്ഷേത്ര പരിസരത്ത് അനധികൃതമായി സ്ഫോടക മലപ്പുറം ചേലേമ്പ്ര തിരുവങ്ങാട്ട് ക്ഷേത്ര പരിസരത്ത് അനധികൃതമായി സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചത് വിശ്വാസികളിൽ ഭീതി പരത്തുന്നു. പാറ പൊട്ടിക്കാൻ നിക്ഷേപിച്ച സ്ഫോടക വസ്തുക്കൾ നീക്കം ചെയ്യാത്തതാണ് ഭീഷണി. സംഭവത്തിൽ അധികൃതർ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധത്തിലാണ് ക്ഷേത്രം ഭാരവാഹികൾ.
മലപ്പുറം ജില്ലയിലെ ചേലേമ്പ്ര ഇടിമുഴിക്കൽ തിരുവങ്ങാട്ട് ശിവക്ഷേത്ര പരിസരത്താണ് കരിമ്പാറകൾ പൊട്ടിക്കാൻ കുഴികളെടുത്ത് നിക്ഷേപിച്ച സ്ഫോടക വസ്തുക്കൾ അപകടാവസ്ഥയിലുള്ളത്. നൂറ്റാണ്ടുകളായി ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലായിരുന്നു ഭൂമി. പാറ പൊട്ടിക്കുന്നതിനെതിരെ നാട്ടുകാരും ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളും പലതവണ പരാതികൾ നൽകിയിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. എന്നാൽ വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും അത് ധിക്കരിച്ചാണ് ഖനനം തുടർന്നത്.
ഒരു മാസം മുൻപാണ് ഇദ്ദേഹത്തിന് ബോധോദയം ഉണ്ടായത്, ഇത് അദ്ദേഹത്തിന്റെ ഭൂമിയാണെന്ന്. ആ ദിവസം അയാൾ ചെയ്തത് ആദ്യം തന്നെ 21ഓളം കുഴി അവിടെ ഉണ്ടാക്കി. എന്നിട്ട് അതിൽ വെടിമരുന്ന് നിറച്ചിട്ട് പൊട്ടിക്കുക ചെയ്തത്. ആ സമയത്ത് ഇവിടെ ഒരു 50-ൽ 60 കൂടുതൽ ഭക്തജനങ്ങൾ ഇവിടെ ഉണ്ട്. എന്നിട്ട് ഞങ്ങൾ അവിടെ പോയി പറഞ്ഞ ആളോട്, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, കാരണം നിയമവിരുദ്ധമാണ്. ഒന്ന്, നിങ്ങൾ ക്ഷേത്രഭൂമി കൈയേറാണ്. രണ്ടാമത്തെ, നിങ്ങളൊരു വെടിക്കെട്ടോ വെടിപൊട്ടിക്കലോ നടക്കുന്ന സമയത്ത് അതിന്റെ പ്രിക്കോഷൻസോ അതിന്റെ നിയമപരമായ കാര്യങ്ങളോ ഇയാൾ എടുത്തിട്ടില്ല.
മൂന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇവിടെ ധ്യാനാവസ്ഥയിലുള്ള ഭഗവാനായിരിക്കുന്നത്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം ഇവിടെ ധ്യാനാവസ്ഥയിൽ ശിവനാണ് ഇരിക്കുന്നത്. ഇവിടെ വെടിക്കെട്ടോ ചെണ്ടയോ പോലും നമ്മൾ ഉപയോഗിക്കാറില്ല ഉത്സവത്തിന്. ഇത്രയും കാര്യങ്ങൾ അയാൾ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. 18-ാം തീയതി ശിവരാത്രി വരുവാണ്. 25,000-ത്തിൽ കൂടുതൽ ആൾക്കാർ ഇവിടെ ഭക്ഷണം കഴിക്കാനും ദർശനത്തിനും വേണ്ടി വരുന്ന സ്ഥലമാണ്. അപ്പൊ അവരുടെ സുരക്ഷയ്ക്ക് ആര് ഉത്തരം പറയും?
പിന്നീട് സ്ഫോടക വസ്തുക്കൾ അവിടെ നിന്നും മാറ്റിയിട്ടില്ല. ശക്തമായ ചൂടേറ്റാൽ ഇവ പൊട്ടിത്തെറിക്കാനും സാധ്യതയുണ്ട്. ഇത് വലിയ അപകട സാധ്യതയാണ് ഉണ്ടാക്കുന്നത്. മാത്രമല്ല, പൊതുവഴിയോട് ചേർന്നുള്ള സ്ഥലത്തായതിനാൽ തീയേൽക്കാനും ഇടയുണ്ട്. ദിനം പ്രതി നൂറുകണക്കിന് ഭക്തരെത്തുന്ന അമ്പലമാണ് ഇത്. പ്രശ്നത്തിൽ ഉടൻ പരിഹാരം കാണണമെന്നാണ് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളുടെ ആവശ്യം. ജില്ലാ പോലീസ് മേധാവി, വില്ലേജ് ഓഫീസർ, തഹസിൽദാർ, RDO തുടങ്ങിയവർക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. ജനം, മലപ്പുറം.
അവരുടെ ആശങ്കകൾക്ക് തീർത്തും സ്ഥാനമുണ്ടിവിടെ, അടിസ്ഥാനവുമുണ്ട്. കാരണം സ്ഫോടക വസ്തുക്കളാണ്, ഭക്തജനങ്ങളുണ്ട്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അമുസ്ലിങ്ങൾ നജസാണ്, മാലിന്യമാണ്. അവരെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് വിരടിക്ക് വെട്ടിക്കൊല്ലണമെന്ന വചനങ്ങൾ ഖുർആനിലുണ്ട് എന്ന് ഇന്ന് എല്ലാ മലയാളികൾക്കും അറിയാം. ഒരുപാട് ട്രാൻസ്ലേഷൻസ് ഉണ്ട് ഖുർആനിന്റെ, അതുപോലെ ഹദീസുകളുടെയൊക്കെ. അതുകൊണ്ട് അവർക്കറിയാം അവരുടെ ആശങ്കകൾക്ക് അടിസ്ഥാനമുണ്ട്. ഇത് അവർ സംശയിക്കുന്നതിൽ, അവരാകുലപ്പെടുന്നതിൽ, പരാതിപ്പെടുന്നതിൽ വല്ല കുഴപ്പവുമുണ്ടോ? കാരണം ക്ഷേത്ര പരിസരത്ത് സ്ഫോടക വസ്തുക്കൾ സ്വാഭാവികമല്ലേ? സ്ഥലം എവിടെയാണ്? മലപ്പുറം. കഴിഞ്ഞു കത്തിക്കൽ. നന്ദി.